ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികൾ ഇവരുടലു മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനൊരു കഴിവു കണ്ടീല മാനവവീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവനമദ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹുരിവ വലതുമോർത്തു സന്താപേന മന്ദമന്ദം എഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമൊഴു ഭർത്താരമോർത്തോർത്തു താണുകിടന്നൊരു ശിംശിപാശാഖയും. സഭയ പരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയനവരഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലുപേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിതര കുലനിധന ഹേതുഭൂതൻ പിതൂരാജ്ഞയാകാനനം തന്നിൽ വാണിടിനാൻ. ജനക നൃപസുതയും അവരജനുമായി സാദരം ജാനകീദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിന ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവനു നൽകിയ മാല്യവാൻ പർവ്വതപാശേ നടക്കും വിധൗ തഥാ. തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണി തനയനുമത കവീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനോട് നാലു ദിക്കിങ്കലും കണ്ടുവരാനയച്ചോരനന്തരം. പുനരവരിലൊരുവനിഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതക യോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ.
തരുനികരവരമരിയ ശിംശിപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയെയും മുതാ കനിവിനോട് കണ്ടു കൃതാർത്ഥനായേനഹം കാമലാവാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരിലഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞു തുടങ്ങിനാൻ പിന്നെ ഇളകാതിരുന്നാൻ അരക്ഷണം. കിമിതി രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവോ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപദുഹിതുവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമൊടും അവനി മകൾ ചരണ നളിനാന്തികെ വീണു നമസ്കരിക്കാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലേവനാശു നിന്നിടിനാൻ തുഷ്ട്യാ കലപിംഗതുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലി മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിമതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നത് കണ്ടു കവീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികെ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നിനി. തവ സജീവനഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരുവരോടും ഒരു പൊഴുത് അറിയുന്നീല കർമ്മണാ വാചാ മനസാപി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ ഹൃദു മൃദു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹ വദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹന വികാരണമെന്തൊടോ കാരുണ്യവാരാനിധേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരുകെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും രാമദേവനാണേ സത്യമോമലേ. ഭവതി പതി വചനമവലംബ്യ രണ്ടംഗമായ ശങ്കയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു കനകമൃഗമാലോക്യ മാനിനു ബിംബെ നടന്നു രഘുപതി. നിശിതതര വിശിഖ ഗണചാപവുമായി ചെന്നു നീചനാമാരീചനെ കൊന്നു രാഘവൻ. ഉടനുടനുമുലയ മുഹുരുടജഭുവി വന്ന പോരുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെ അവിടെ അടവിയിലടയ നോക്കിയുമൊട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധോ ഗഹനഭൂമി ഗഗനചരപതി ഗരുഡനൻ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമതവചരിതമഖിലമറിയിച്ചളവാസു കൊടുത്തത് മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാകം ദ്രുതം പൊക്കുതിരഞ്ഞു കബന്ധഗിരി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമലവചനേന പോന്ന് ഋഷ്യമൂകാദ്രി പ്രവരപ്പാർശ്വേ നടക്കും വിധോ തപനസുത ഇരുവരെയും അഴകിനുൾ കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചി തന്നെ തഥാ. ബധരവികുലോത്ഭവന്മാരുടെ സന്നിധോ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവര ഹൃദയമഖിലവും അറിഞ്ഞതീ നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുലപരിവൃടെ നാലുദിക്കിങ്കലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അതുപൊഴുതു രഘുപതിയും അരികൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്കനീ എന്നുടെ നാമക്ഷരാന്വിതം പിന്നെയും സപതി തവ മനസ്സി ഗുരുവിശ്വാസ സിദ്ധയെ സാദരം ചൊന്നാനടയാളവാക്യവും. അത് ഭവതി കരതളിരിൽ ഇനി വിരവിൽ നൽകുവാൻ ആലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുരതര അനിലതനയനുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമുടു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമത് കണ്ടതി പ്രീതയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലം രമണമിവ നിജശിരസികനിവിനോട് ചേർത്തിതു രാമനാമാങ്കിതമങ്കുലീയം മുതാം. പ്ലവകകുലപരിവൃഢ മഹാമതിൻ ഭഗവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം ഭവതി പരമാത്മനി ശ്രീനിജോ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ.
പല ഗുണവുമുടയവരൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധോ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദള നയനൻ അകതളിരിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചറിക്ക നീ. രജനിചരവര നശനമാക്കുമെന്നെ കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹാ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജനനി വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതിസുതനോടടിയൻ ഭവദാർത്തകളും ഉണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കപികുലബലവുമായി മുതിർന്നാശു വരുമതിനില്ലോരു സംശയം. സുതസചിവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയെയും അഗതി കരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളുമാദരാൽ. ഇതി പവനസുതവചനമുടമയോടു കേട്ടുട ഇന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇഹ വിതത ജലന്തിയ നിഖില കവിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിഭൃടനിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോട് ചൊല്ലിടിനാൻ. മനുജ പരിഭൃടനെയും അവരജനെയും അമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കിടത്തുവൻ മൈഥിലേക്കും വിഷാദം വൃഥാ മാനസേ. ലഘുതര അമിതരജനിതരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ അനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവനോമലേ. വിരഹ കലുഷിത മനസ്സി രഘുവരനു മാം പ്രതി വിശ്വാസമാശ വന്നിടുവാനായി മുതാ തരിക സരഭസമരടയാളവും വാക്യവും താപകം ചൊല്ലുവാനായി അരുൾ ചെയ്യണം. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ശീഘ്രപരമതിൽ മരുമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരടയാള വാക്യം ഭവാൻ ശ്രുത്വാദരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസം എന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. സ്ഥിരമമിത സുഖമൊടു ഒരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധോ. പലലമത് പരിജനോടുടക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടി മഴകിനൊടു മടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ.
അതുപൊഴുതിലതിചപലനായ ശക്രാത്മജനാശുകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു ഫലല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കണ്ടവൻ. വപുഷി മമ സിതചരണനഖരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധോ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണശകലമതികുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവൻ അഖിലദിശ പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശ മുഖ്യന്മാർക്കും ആപതല്ലെന്നയച്ചോരപസ്ഥാന്തരേ രഘുതിലകനടിമലരിൽ അവശമുടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണി മഹനഹിനഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇത് സഭയമടിമലരിൽ വീണു കേണിടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനും അന്നേരം. സമുദ്രകുലതിലകനത സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നു പോം നിശ്ചയം അന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇത് സദയമനുദിവസം എന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോട് ചെയ്തില്ല ഞാൻ ഓർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനകനൃപ ദുഹിതവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ ഭർത്താവറിയായ്ക കൊണ്ടുവരാഞ്ഞതും. സടിതി വരുമിനി നിശിരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതു കേട്ടു വൈദേഹിയും പാരിച്ചമോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശ തനുരിഹ ഭവാൻ കവിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിതര രസല നിഭ വിപുലമൂർത്തികൾ നിങ്ങൾ അവരോട് എതിർക്കുന്നതെങ്ങനെ? പവനജനും അവനുമകൾ വചനമത് കേട്ടുടൻ പർവ്വത തുല്യനായി നിന്നാനതിദ്രുതം. അഥ മിഥില നൃപതി സുതയോട് ചൊല്ലിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജനനന്ദനൻ. ഇതു കരുതുക അകമലരിങ്ങനെയുള്ളവരങ് 21 വെള്ളം പടവരും. പവനസുത മൃദുവചനം ഇങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷയും പാർത്തു ചൊല്ലിടിനാൾ. അതിവിമലൻ അമിതബലനാശരവംശത്തിനന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവോടു കഴിയുമിനി ഉഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം ജലനിധിയും അതിചപലമെന്നെ കടന്നങ്ങു ചെന്നു രഘുവരനെ കാണുക നന്ദന.
മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയനീ. വിരവിനോട് വരിക രവിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയും ഉപരോധവും എന്നിയെ വായുസുതാ പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയകുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികെ. പ്രിയവദന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു ഫലം തുവെത്തിയിടിനാൻ. വിടതരിക ജനനി വിടകൊള്ളുവാൻ അടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി തനയ പതി തവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിക ജഗതി സുചിരം ജീവ ജീവ നീ. സ്വസ്ത്യസ്തു പുത്ര തേ സുസ്ഥിര ശക്തിയും. അനിലതനയനും അഖില ജനനിയോട് സാദരം ആശീർവചനമാദായ പിൻവാങ്ങിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.